സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് 2024 ഏപ്രിൽ മാസം 30-ന് മുൻപ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം 26-നാണ്. അന്ന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവക്കടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചു. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് സർക്കാരിന്റെ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധിയായിരിക്കും. കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ അവധി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. അവധി ദിനത്തിൽ വേതനം നിഷേധിക്കുകയോ കുറവ് വരുത്തുകയോ ചെയ്യരുത് എന്ന് ഉത്തരവിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ വാങ്ങാൻ സാധിക്കും. വെള്ള, നീല, അതോടൊപ്പം തന്നെ മഞ്ഞ, പിങ്ക് കാർഡുടമകൾക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അവസാന സമയത്തേക്ക് മാറ്റി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സർവർ തകരാറോ അതല്ലെങ്കിൽ മറ്റു സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മുടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവസാന ദിവസത്തേക്ക് മാറ്റി വെക്കാതെ ഈ ഒരു ഏപ്രിൽ മാസത്തിലെ റേഷൻ ഉടൻ തന്നെ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം 30-ഓട് കൂടിയിട്ട് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കും. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് കിസാൻ സമ്മാൻ നിധിയിലെ 17-ാം ഗഡുവിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടി പൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും കിസാൻ സമ്മാൻ നിധിയുടെ ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാകുന്നത്. 17-ാം ഗഡു 2000 രൂപയാണ് ഇനി ലഭിക്കാനുള്ളത്. ഈ KYC, land seeding, അതല്ലെങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാത്ത കാരണമൊക്കെ ഇങ്ങനെ പണം ലഭിക്കുന്നത് തടസ്സപ്പെട്ട നിരവധി ആളുകളുണ്ട്. അത്തരം ആളുകൾ ഇതിനകം തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പരാതികളുണ്ട് എങ്കിൽ കോമൺ സർവീസ് സെന്ററിൽ നിങ്ങൾ 50 രൂപ ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ പരാതി സമർപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന തുക ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 ഏപ്രിൽ മാസം 30-ന് മുൻപ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.